മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ദിലീപ്. ദിലീപിനെയും ഭാര്യ കാവ്യ മാധവനെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. കാവ്യ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വിവാഹത്തിന് ശേഷം സിനിമയിലൊന്നും അത്ര സജീവമല്ല കാവ്യ. ഇപ്പോൾ കാവ്യ മാധവന് സ്വന്തമായി ബൊട്ടിക്കുണ്ട്. ലക്ഷ്യ എന്നാണ് ബൊട്ടിക്കിന്റെ പേര്. സ്വന്തമായൊരു സോഷ്യൽ മീഡിയ പേജ് പോലും കാവ്യ മാധവനില്ലായിരുന്നു. കാവ്യ മാധവൻ സ്വന്തമായൊരു ഇൻസ്റ്റഗ്രാം പേജ് തന്നെ തുടങ്ങിയത് ബൊട്ടിക്കിനു വേണ്ടിയായിരുന്നു. തലയിലും കയ്യിലും മുല്ലപ്പൂ ചാർത്തി ഓണം ട്രഡീഷണൽ ലുക്കിൽ കാവ്യ മാധവൻ തന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇത്തവണത്തെ ഓണാഘോഷം ചെന്നൈയിൽ വെച്ചിട്ടായിരിക്കും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. മകൾ മീനാക്ഷി ഡോക്ടറായതിനു ശേഷമുള്ള ആദ്യത്തെ ഓണാഘോഷം കൂടെയാണിത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണാഘോഷത്തിന് വലിയൊരു പ്രത്യേകത തന്നെയുണ്ട്. തന്റെ മകൾ മീനാക്ഷി ഡോക്ടറായതിനു ശേഷം വലിയ സൽക്കാരങ്ങളൊന്നും നടത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓണാഘോഷത്തിൽ അങ്ങനെയൊരു സൽക്കാരം തന്നെ ആയിരിക്കുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും ഒരുപോലെ പറയുന്നത്. ഓണത്തിന് മീനാക്ഷിയുടെ സുഹൃത്തുക്കളെ എല്ലാവരെയും വിളിച്ച് വലിയൊരു സദ്യ തന്നെ ഒരുക്കുന്നതായിരിക്കും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ദിലീപും കുടുംബവും ഇപ്പോൾ കൊച്ചിയിൽ നിന്നും താമസം മാറി ചെന്നൈയിലാണ്. മകൾ മീനാക്ഷി ഡോക്ടറായതും അവിടെ വെച്ച് തന്നെയായിരുന്നു. ഇപ്പോൾ ഇളയ മകൾ ഭാഗ്യലക്ഷ്മി പഠിക്കുന്നതും ചെന്നൈയിലാണ്. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. വിവാഹത്തിന് മുമ്പ് താരം സിനിമയിൽ സജീവമായിരുന്നു. താരത്തിന്റെ ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. എന്നാൽ വിവാഹശേഷം താരം സിനിമയിൽ നിന്നും മാറി നിന്ന് കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകുകയായിരുന്നു. ഇന്ന് താരം സിനിമയിലൊന്നും സജീവമല്ല. എങ്കിലും ദിലീപിനോടൊപ്പം ഒട്ടുമിക്ക പരിപാടികളിലും താരം എത്താറുണ്ട്. ഇപ്പോൾ സ്വന്തമായി താരത്തിന് ബൊട്ടീക്കൊക്കെയുണ്ട്. ലക്ഷ്യ എന്നാണ് അതിന്റെ പേര്. അതിനെക്കുറിച്ച് പറയാനാണ് താരം എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുള്ളത്. നിങ്ങൾക്ക് ദിലീപിന്റെ കുടുംബത്തെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.